കേരളത്തിലെ ഏറ്റവും നല്ല സദ്യ കഴിക്കണമെങ്കിൽ അത് Trivandrum പോയി തന്നെ കഴിക്കണമെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ Trivandrum വന്നപ്പോൾ നല്ലൊരു സദ്യ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു മലബാറുകാരി ആയതുകൊണ്ട് Trivandrum സദ്യയാണ് ഏറ്റവും അടിപൊളി സദ്യ എന്നൊക്കെ Trivandrumകാർ വെറുതെ തള്ളുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഇല വിരിച്ച് അതിൽ ഉണ്ണിയപ്പവും കേസരിയും ചിപ്സും പഴമൊക്കെ വിളമ്പിയിട്ടുള്ളൊരു സദ്യ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ സദ്യയിൽ ഉണ്ണിയപ്പവും കേസരിയൊന്നും വിളമ്പൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കണ്ണൂരുകാർക്ക് സദ്യയുടെ കൂടെ ഒരു ചിക്കൻ കറിയും ഫിഷ് ഫ്രൈയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് ഓണാണെങ്കിലും വിഷു ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചിക്കൻ ഫ്രൈയും ഫിഷൊന്നും ഇല്ലാത്തൊരു സദ്യ മലബാറുകാർക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഈ ചോറിൽ ആദ്യം പരിപ്പും നെയ്യും ഒഴിച്ച് അത് കുറച്ച് അച്ചാറും പപ്പടമൊക്കെ കൂട്ടി കഴിക്കുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് മനസ്സിലായത്. ഇവിടെ സദ്യ വിളമ്പുമ്പം ആദ്യം പരിപ്പും പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി കഴിച്ചതിന് ശേഷം അടുത്തതായിട്ട് വിളമ്പുന്നത് സാമ്പാർ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ല, എല്ലാ കറികളും ഒരുമിച്ച് വിളമ്പിയിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ ഇവിടെ ഓരോ സെറ്റായിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് വിളമ്പുന്നത്. അതും എനിക്കൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ആദ്യത്തെ പായസം വന്നു. ഇത് അടപ്പായസമാണ്. പിന്നെ അടുത്ത പായസം പരിപ്പ് പായസമാണിത്. പരിപ്പാണോ ഗോതമ്പാണോ എന്ന് എനിക്ക് ശരിക്കറിയില്ല. ഇതായിരുന്നു രണ്ടാമത്തെ പായസം. മൂന്നാമത്തെ പായസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതാണ് ബോളിയും പാലട പായസവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോളി പാലട പായസം കോമ്പിനേഷൻ. ഞാൻ മുന്നേ ഇത് കഴിച്ചിട്ടുണ്ട്. സദ്യ കഴിച്ചിട്ടില്ലെങ്കിലും ബോളിയും ഈ പാലട പായസത്തിന്റെയും കോമ്പിനേഷൻ ഞാൻ Trivandrum വരുമ്പോഴൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ഈ കറികളൊക്കെ വിളമ്പിയ അതേ ഇലയിൽ തന്നെ പായസവും ബോളിയും ഒക്കെ കൂടെ വിളമ്പിയിട്ട് ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ I am sorry for that. എനിക്കും പണ്ട് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇത് കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലായത്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണിത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ടേ കേട്ടോ. എന്റെ ഇരുത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി എന്നെക്കൊണ്ട് വയ്യാ കഴിക്കാന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ Trivandrum സദ്യ ഇവിടെയൊന്നും തീരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് രസം വരും, സംഭാരം വരും, ഒക്കെ കൂടെ കഴിച്ച് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോണ്ടല്ലോ എനിക്ക് ഒറ്റയൊരു കാര്യമേ പറയാനുള്ളൂ. Trivandrum സദ്യ അത് ജസ്റ്റ് കുറേ കറികൾ വിളമ്പിയിട്ടുള്ള ഒരു ഭക്ഷണമല്ല, it's an experience.